ദൈവത്തിന്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുവേശുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. ഇന്ന് പകലിൽ കർത്താവ് എല്ലാവരെയും സൂക്ഷിച്ചല്ലോ, ദൈവം നടത്തിയല്ലോ, ദൈവം പരിപാലിച്ചല്ലോ, അതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ കൃപ എല്ലാവർക്കും മേലും പകരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം എന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അവർ ഓർപ്പിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. അത് മാത്രമല്ല, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പൊ ഈ ശരീരം, മനുഷ്യന്റെ ശരീരം എന്ന് പറയുന്നത് ദൈവത്തിന്റെ മന്ദിരമാണ്, ദൈവത്തിന്റെ ആലയമാണ്. പഴയ നിയമം പഠിക്കുമ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തിന്റെ നടുവിൽ വസിക്കുവാൻ, അവരുടെ നടുവിൽ ആയിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അവരുടെ നടുവിൽ ദൈവം വസിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ പുതിയ നിയമ വിശ്വാസിയുടെ അരികിലേക്ക് വരുന്ന വരുമ്പോൾ ആലയത്തിലല്ല, ദൈവം ഹൃദയത്തിൽ, ഒരു മനുഷ്യ ശരീരത്തിനകത്ത് വസിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഇവിടെ പറയുകയാണ്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. മനുഷ്യൻ ദൈവത്തിന്റെ മന്ദിരമാണെന്ന് വ്യക്തമായി ദൈവം നമ്മളെ പഠിപ്പിക്കുന്നു, ദൈവം നമ്മളെ ഓർപ്പിക്കുന്നു. അതുമാത്രമല്ല, ആ മന്ദിരത്തിൽ ദൈവവചനം പറയുകയാണ്, ആ മന്ദിരത്തിൽ ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം നൽകിയിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് അതിൽ വസിക്കുന്നെന്ന് കാണുവാൻ സാധിക്കുന്നു. ദൈവത്തിന്റെ ദാനമായി നിങ്ങൾ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകും നിങ്ങളുടെ ശരീരം എന്ന് നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുക, നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നറിയുന്നില്ലയോ? അപ്പൊ ദൈവത്തിന്റെ ദാനമായിരിക്കുന്ന ഈ ശരീരം ദൈവം വിലയ്ക്ക് വാങ്ങിയിരിക്കുക. കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ച് തന്റെ ജീവനെ മറുവിലയായി കൊടുത്ത് നമ്മളെ കർത്താവായ യേശു ക്രിസ്തു നമ്മളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ നമുക്കുള്ളവരല്ല എന്ന്, നമ്മുടെ ഈ ശരീരം നമുക്കുള്ളതല്ല, അത് ദൈവത്തിനുള്ളതാണ്. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ വസിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. എസെക്കിയേൽ പ്രവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എന്റെ ചട്ടങ്ങൾ നടക്കുമാറാക്കും, നിങ്ങൾ എന്റെ വിധികളെ പ്രമാണിച്ച് അനുഷ്ഠിക്കുമെന്ന് കാണുവാൻ സാധിക്കുന്നു. ഞാൻ എന്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഉള്ളിലാക്കിയിരിക്കുക. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പോകേണ്ടത് ആവശ്യം, ഞാൻ പോയി കഴിയുമ്പോൾ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ എല്ലാ നാളും നിങ്ങളോട് കൂടിയിരിക്കേണ്ടതിന് ഈ ഭൂമിയിൽ കടന്നു വരും. അവൻ വന്നിട്ട് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും അവൻ ബോധം വരുത്തുവാനിടയായി തീരും. അപ്പോൾ നമ്മളെ ബോധം വരുത്തുന്ന, പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തുന്നൊരു ദൈവം, ഒരാത്മാവിനെ അവൻ നമ്മുടെ ഉള്ളിലാക്കി വെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കുന്നു. മാത്രമല്ല, അവരുടെ ചട്ടങ്ങളിലും പ്രമാണങ്ങളിലും നടക്കുവാൻ ഇടയാകുമെന്ന് നമ്മളെ കാണുവാൻ സാധിക്കുന്നു. റോമാലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ പറയാം, നിങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നെന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിൻ്റെ ആത്മാവ് ഇല്ലാത്തവൻ അവനുള്ളവനല്ല. അപ്പോൾ ജഡസ്വഭാവമല്ല, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മൾ ജഡപ്രകാരമല്ല ജീവിക്കുന്നത്, ആത്മപ്രകാരം, ആത്മസ്വഭാവം നമ്മളുടെ ഉള്ളിലുണ്ടാകുവാനിടയായി തീരണം. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവം ഇതിലെ സഹോദര സഹോദരി കുഞ്ഞെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ. നിന്റെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണെന്നുള്ള ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം. നിന്റെ ശരീരത്തിനകത്ത് ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു എന്നുള്ള ബോധ്യമുണ്ടായിരിക്കണം. അതുകൊണ്ട് ഈ ശരീരം കൊണ്ട് ഇഷ്ടമില്ലാത്ത, ദൈവത്തിന് ഹിതമല്ലാത്ത പ്രമാണങ്ങൾ പ്രവൃത്തികൾ ചെയ്യാതെ ദൈവത്തിൻ്റെ ചട്ടങ്ങളനുസരിച്ച്, കർത്താവിൻ്റെ വചനമനുസരിച്ച്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പോകുന്ന ഒരു ദൈവപൈതലായി തീരുവാൻ ഒരുങ്ങേണ്ടതായ അനിവാര്യമായ ഘടകമാണ് ഈ ദിനങ്ങളിൽ കർത്താവിൻ്റെ മന്ദിരം വിശുദ്ധമായി മുൻപോട്ട് കൊണ്ടുപോകാൻ, കർത്താവിൻ്റെ മന്ദിരത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നുള്ള ബോധ്യമുള്ളവരായി വരും നാളുകളിൽ കർത്താവിൻ്റെ വരവിനായി ഒരുക്കാം, അതിനായി ഒരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ വേദമുള്ള ഭാഗത്ത് കരങ്ങൾ വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി കേൾക്കപ്പെട്ട വചനം ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് പല സ്ഥലങ്ങളിൽ പല മേഖലകളിൽ രോഗികളായിരിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് അവരെ സൗഖ്യമാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടി പ്രാർത്ഥിക്കുമ്പോൾ എത്ര വേഗത്തിലിരുന്ന് കേൾക്കുന്നു, എത്ര ദൂരത്തിരുന്ന് കേൾക്കുന്നു, അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗം ഇടവരുത്തണം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയ്ക്കുന്നതിനായ സ്തോത്രം, യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.